ഹായ് ഹലോ, ഞാൻ എന്താ ഇവിടെ നിൽക്കുന്നതെന്നല്ല നിങ്ങൾ എല്ലാവരും ആലോചിക്കണേ. നമ്മുടെ നന്തിലത്ത് ജി മാർട്ടിൽ ഇപ്പോൾ മൺസൂൺ സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ബ്രാൻഡഡ് വാഷിംഗ് മെഷീനുകൾക്ക് 50% ആണ് ഓഫർ. ഭയങ്കര വിലയായിരിക്കും എന്നല്ലേ നിങ്ങൾ എല്ലാവരും കരുതുന്നുണ്ടാവുക. ഒരു 29 രൂപ എല്ലാ ദിവസവും മാറ്റി വെക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ സ്വന്തമാക്കാം. ഇതെല്ലാം ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. ഇതൊന്നും കണ്ട് പേടിക്കണ്ട. ഒരു ഡെയിലി 76 രൂപ മാറ്റി വെക്കാണ്ടെങ്കിൽ ഈ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനും നമുക്ക് സ്വന്തമാക്കാം. ഇതെല്ലാം ടോപ്പ് ലോഡ് നല്ല സ്റ്റൈലിഷ് വാഷിംഗ് മെഷീനാണ്. ഒരു 33 രൂപ ഡെയിലി മാറ്റി വെക്കാനുണ്ടെങ്കിൽ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓ, ഈ മൺസൂൺ സീസൺ ആകുമ്പോൾ തുണി ഉണങ്ങാനാണ് വീട്ടിലെ ഏറ്റവും കൂടുതൽ പാട്. പേടിക്കണ്ട, ഒരു 62 രൂപ ഡെയിലി മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഈ ഡ്രയറും നമുക്ക് സ്വന്തമാക്കാന്നേ. വാഷിംഗ് മെഷീനും ഡ്രയറും മാത്രമല്ല, ഡെയിലി 40 രൂപയുടെ EMIയിൽ നമുക്ക് ഈ വാട്ടർ പ്യൂരിഫയറും സ്വന്തമാക്കാം. ഇനി എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഈ മൺസൂൺ സെയിലിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ അടുത്തുള്ള നന്തിലത്ത് ജി മാർട്ട് ഷോറൂമിൽ നിന്നും സ്വന്തമാക്കൂ.